ജാതിക്ക, ജാതിപത്രി, തക്കോലം, ഏലക്ക, ഗ്രാമ്പു, കറുകപ്പട്ട, പച്ചമല്ലി, വലിയ ജീരകം, ചെറിയ ജീരകം, കുരുമുളക്. പിന്നെ ഇതാണ് നമ്മളെ അയമോദകം, 1 ടീസ്പൂണ്. സാഹചര്യമില്ലാത്തതുകൊണ്ട് ഇട്ടതാണ്, പക്ഷെ നല്ലതാണ് അയമോദകം. അപ്പോൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇത് chicken curry, mutton curry, beef curry, മീൻ കറിക്കൊന്നും വേണ്ട, ബിരിയാണി, കബ്സ, മന്തി എല്ലാത്തിലും ഇടാൻ പറ്റിയൊരു ഗരം മസാലയാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കുക, അത്ര തന്നെ. വേറെ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല, പെട്ടെന്ന് പരിപാടി ചെയ്യും. ഇതുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഗരം മസാല എങ്ങനെ ഉണ്ടാക്കലെന്നുള്ള എല്ലാവർക്കും അറിയാം, അറിയാത്തതുകൊണ്ടല്ല ഞാൻ പറഞ്ഞിരുന്നത് എന്താ അറിയോ, ഇത് പൊടിച്ച് വെച്ചാൽ നമുക്ക് മാസങ്ങളോളം യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് ഒന്ന് ചൂടാക്കി വെക്കണം, ബാക്കിയുള്ളതൊക്കെ ഓക്കെ. Thank you, ശുക്രാൻ.